നമസ്കാരം. ഭാരതത്തിൻ്റെ പരമോന്നത കോടതി സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഒരു സുപ്രധാനമായ വിധി പ്രസ്താവിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ജനാധിപത്യവാദികളും ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയായി മാറും ആ വിധി എന്നത്. കോഴ വാങ്ങിയാലും കൃത്രിമമായിട്ട് പണമുണ്ടാക്കിയാലും എന്തു ചെയ്താലും എം പിമാരെയും എം എൽ എമാർക്കും പ്രത്യേക പരിരക്ഷ നൽകുന്ന ഒരു വിധി ഉണ്ടായി സുപ്രീം കോടതിയിൽ മുമ്പ്. ആ വിധിയെയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ സുപ്രീം കോടതിയുടെ ഏഴംഗ ബെഞ്ച് റദ്ദാക്കിക്കൊണ്ട് കോഴ വാങ്ങുന്നത് എം പി ആയാലും എം എൽ എ ആയാലും ജനപ്രതിനിധികളായ ആരായാലും തന്നെ കോഴ എന്നത് ക്രിമിനലാണെന്നും ആ ക്രിമിനൽ പ്രവർത്തനം നടത്തുന്നത് എം പി ആയാലും എം എൽ എ ആയാലും ശിക്ഷിക്ക ശിക്ഷയ്ക്ക് വിധേയരാണെന്നും രാജ്യത്തിൻ്റെ നിയമങ്ങൾക്ക് വിധേയമാണെന്നും അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കേസെടുക്കാനും വേണ്ടി വന്നാൽ കുറ്റം തെളിഞ്ഞാൽ ജയിലിലടയ്ക്കാനും കഴിയണം എന്നുമാണ് ഇപ്പോൾ സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നത്. ഇത് ജനാധിപത്യത്തിൽ ഏറ്റവും വലിയ വിജയമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ വിധിയെ വളരെ ഹാർദവമായി തന്നെയാണ് സ്വാഗതം ചെയ്തിരിക്കുന്നത്. ഇത് ജനാധിപത്യത്തിന്റെ വിജയം തന്നെയാണ് എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. അഴിമതി എന്നത് നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ക്യാൻസർ തന്നെയാണ്. കുറേശ്ശെ കുറേശ്ശെ ഈ അഴിമതി നടത്താൻ ലൈസൻസ് കൊടുക്കുന്നൊരു വിധിയാണ് മുമ്പ് സുപ്രീം കോടതിയിൽ ഉണ്ടായത്. അതിനെയാണ് ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നത്. എന്താണ് അങ്ങനെ ഒരു വിധി വരാൻ കാരണമെന്ന്? മുമ്പ് നരസിംഹറാവു ഭരിച്ചിരിക്കുന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തിൽ നരസിംഹറാവു എന്ന കോൺഗ്രസിന്റെ ഗവൺമെന്റ് ന്യൂനപക്ഷ ഗവൺമെന്റായി മാറി. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് മെമ്പർമാർ മാത്രമാണ് കോൺഗ്രസിന് അന്ന് പാർലമെന്റിൽ ഉണ്ടായിരുന്നത്, ലോക്സഭയിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ലോക്സഭയിൽ അവിടെ അവിശ്വാസം കൊണ്ടുവരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ മാസത്തിലാണ്. ആ അവിശ്വാസം കൊണ്ടുവന്നപ്പോൾ വോട്ടിനിടുമ്പോൾ കോൺഗ്രസ് ആ അവിശ്വാസം പാസ്സാകും, നരസിംഹറാവു മന്ത്രിസഭ രാജിവെച്ച് പോകേണ്ടി വരും. ഈ അവസ്ഥയിൽ കോൺഗ്രസ്സുകാർ പല പ്രാദേശിക പാർട്ടികളെയും കുതിരക്കച്ചവടം നടത്തി ചാക്കിലിടാൻ ശ്രമിച്ചു, പണം കൊടുത്ത് ചാക്കിലിടാൻ ശ്രമിച്ചു. അങ്ങനെ ജാർഖണ്ഡിലെ ജെ എം എം എന്ന പാർട്ടിയിൽപ്പെട്ട നാലഞ്ച് എം പി എം പിമാരെയും അതുപോലെ പല പ്രാദേശിക പാർട്ടിയിലെയും എം പിമാരെയും വിലക്കെടുത്തു. അങ്ങനെ പതിനാറ് എം പിമാരുടെ പിന്തുണ ഉണ്ടാക്കി. ഓരോരുത്തർക്കും ഒരു കോടിയിലധികം രൂപ കൊടുത്തു എന്നാണ് അന്ന് തെളി പിന്നെ ആരോപണങ്ങൾ ഉയർന്നത്. അതിൽ നമ്മുടെ അന്നത്തെ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ നേതാവ് കെ കരുണാകരനും പങ്കെടുത്തിട്ടുണ്ട്. കെ കരുണാകരനും ഈ ജാർഖണ്ഡ് നേതാക്കന്മാർക്ക് കോടിക്കണക്കിന് രൂപയും കൊണ്ട് സൂട്ട് കേസിൽ പോയ കഥകൾ അന്ന് പത്രങ്ങളിൽ വളരെ വലിയ ഒരു സെൻസേഷണൽ വാർത്തകളായിരുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കരുണാകരൻ അന്ന് വലിയ കിങ് മേക്കറായിട്ട് ഡൽഹിയിൽ വാഴുന്ന കാലമാണ്. ഒരുപക്ഷെ നരസിംഹറാവുവിനെ നിലനിർത്തുവാൻ ഏറ്റവും അധികം തന്ത്രപരമായി കളിച്ചത് അന്ന് കെ കരുണാകരനാണ്, കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവാണ്. അത് നമ്മൾക്ക് ഓർമ്മയുണ്ട്. ആ കാലഘട്ടത്തിൽ ഈ അന്ന് തൽക്കാലം അവിശ്വാസ പ്രമേയത്തിൽ നിന്നും പിന്നെ തള്ളുകയും ഈ പറഞ്ഞ വിലക്കെടുത്ത എം പിമാരുടെ പിന്തുണയോടുകൂടി അന്നത്തെ ഗവൺമെന്റ് നിലനിൽക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് അതിൻ്റെ പേരിൽ നടന്ന ആരോപണങ്ങളും ഒക്കെ വളരെ വലുതാണ്. പ്രധാനമായിട്ടും ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന് പറയുന്ന അവിടുത്തെ പാർട്ടിയുടെ, അവിടെ ഭരിക്കുന്ന പാർട്ടിയാണ്, അവിടെ പ്രാദേശിക ഇപ്പോഴും അവരാണ് അവിടെ ഭരിക്കുന്നത്. അതിൻ്റെ മുഖ്യമന്ത്രി ഇപ്പോൾ പിന്നെ ജയിലിൽ കിടക്കുകയാണ്. ഈ അടുത്ത കാലത്ത് രണ്ടാഴ്ച മുമ്പ് ഇതേപോലെ അഴിമതി കാണിച്ചു എന്ന പേരിൽ, പണം വാങ്ങിയെന്ന പേരിലാണ് അതിൻ്റെ മുഖ്യമന്ത്രി ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അപ്പൊ ജാർഖണ്ഡ് എന്നുള്ള പാർട്ടിയുടെ, ജെ എം എം എന്നുള്ള പാർട്ടിയുടെ ഒരു സ്ഥിരം പരിപാടി തന്നെയാണ് ഇങ്ങനെ അഴിമതി കാണിക്കുക, കോടികൾ സമ്പാദിക്കുക എന്നത്. അങ്ങനെ അന്നത്തെ ജെ എം എമ്മിന്റെ ആ അഞ്ചാറ് എം പിമാരുടെ ഫണ്ടിലേക്ക് ഒരു കോടി അറു എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഫണ്ടിൽ വന്നതായിട്ട് തെളിഞ്ഞു. ഈ രേഖകൾ വെച്ചുകൊണ്ട് അവിടെ മുക്തി മോർച്ച എന്ന് പറയുന്ന മറ്റൊരു പിന്നെ പാർട്ടി ഇങ്ങനെ കേസ് കൊടുക്കുകയും ആ കേസ് അന്വേഷിക്കുകയും ചെയ്തു. അവസാനം സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞു. പക്ഷേ സി ബി ഐ അന്വേഷണം നടത്താൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല. പക്ഷേ കോടതി, ഹൈക്കോടതി ഇടപെട്ടു. കാരണം അന്ന് കോൺഗ്രസിന്റെ കയ്യിലാണ് ഗവൺമെന്റ്, ഗവൺമെന്റിന്റെ കയ്യിലാണല്ലോ C B I, C B I എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ തത്തയാണല്ലോ എന്നാണ് അന്ന് പ്രചരിപ്പിച്ചിരുന്ന ഒരു പ്രധാന കാരണം. കൂട്ടിലെ തത്തയാണ് കോൺഗ്രസ് ഗവൺമെന്റ്, കൂട്ടിലെ തത്തയാണ് സി ബി ഐ എന്ന് അന്ന് വളരെ പ്രചാരമുണ്ടായിരുന്നു ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട്. നല്ല ഓർമ്മയുണ്ട് എനിക്ക്. അങ്ങനെ അന്ന് അവസാനം ഹൈക്കോടതി പോകുന്നു. ഹൈക്കോടതി സി ബി ഐ അന്വേഷണം നടത്താൻ ഉത്തരവിടുന്നു. അതിനടിസ്ഥാനത്തിൽ സി ബി ഐ അന്വേഷണം നടത്തുന്നു. സി ബി ഐ അന്വേഷണം വന്നപ്പോൾ ഈ ജാർഖണ്ഡിലെ എം എൽ എ എം പിമാർ പലരും കോടിക്കണക്കിന് രൂപ പിന്നെ കോഴയായി വാങ്ങിയതായിട്ട് തെളിയുന്നു. അവരെ പിന്നീട് ശിക്ഷിക്കുന്നു, പാർലമെന്റ് എം പി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്നു. പക്ഷെ അന്ന് കുറെ കഴിഞ്ഞ് രക്ഷപ്പെട്ടത് ഈ കോടതി, സുപ്രീം കോടതിയിൽ ഇവർ തിരിച്ചു പോകുന്നു. കോടതിയിൽ പോയിട്ടവർ അപ്പീൽ കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എം പിമാർ എം എൽ എമാർക്കും പ്രത്യേക നിയമ പരിരക്ഷയുണ്ടെന്നും അതുകൊണ്ട് തന്നെ അവരുടെ അവർ കോഴ വാങ്ങുന്നത് അത്ര കോഴ വാങ്ങിയെന്നത് അങ്ങനെ അവരുടെ പ്രത്യേക പരിരക്ഷയോടുകൂടി മാത്രം ചെയ്യുന്നതാണെന്നും പാർലമെന്റിന്റെ അംഗീകാരമില്ലാതെ അവർക്കെതിരെ കേസെടുക്കാനോ അവർക്കെതിരെ അന്വേഷണം നടത്താനോ കഴിയില്ല എന്നുള്ള വിധിയാണ് വന്നത്. ഇപ്പോഴാ വിധി തിരുത്തിയിരിക്കുന്നു. ഇത് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ വിജയമാണ്, ഏറ്റവും ഗംഭീരമായ ഒരു വിജയം തന്നെയാണ്. ഇനി എം പിമാർക്ക് നമ്മൾ കാണുന്നതാണ്, കേരളത്തിൽ പോലും മുഖ്യമന്ത്രി ഒരു കേസിൽ പിടിക്കും എന്ന് ബോധ്യമായപ്പോൾ ലോകായുക്തയുടെ പല്ലും നഖവും പറിച്ചുകൊണ്ട് പിന്നെ ബില്ല് പാസ്സാക്കുകയും അത് ഗവർണർ തടഞ്ഞു വയ്ക്കുകയും അവസാനം പ്രസിഡന്റ് ഒപ്പുവയ്ക്കുകയും ചെയ്തു. അങ്ങനെ ഈ കോഴ കൃത്രിമം കാണിച്ചതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് പിണറായി വിജയൻ അങ്ങനെ ലോകായുക്തയെ പിന്നെ ബില്ല് കൊണ്ടുവരുന്നത്. അതുപോലെയുള്ള കാര്യങ്ങൾ. ഇനി ഇതിന് സുപ്രീം കോടതി പോയി കഴിഞ്ഞാൽ ഈ ബില്ല് എങ്ങനെ വരുമെന്നുള്ളത് പിന്നീട് കാണാം. എന്തായാലും സുപ്രീം കോടതിയിലെ ഈ വിധി ഒരു നല്ല വിധിയാണെന്നും ജനാധിപത്യത്തിന്റെ ഒരു വിജയം തന്നെയാണെന്നും പൊതുവെ ചർച്ച ചെയ്യപ്പെടുകയും വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്.